ഒരു നിമിഷം കണ്ണടച്ച് ചിന്തിക്കൂ. 1990 ഏപ്രിൽ 24. ഒരു വലിയ ലോഹപ്പേടകം ഡിസ്കവറി എന്ന ബഹിരാകാശ ഷട്ടിലില് ആകാശത്തേക്ക് പറക്കുന്നു. ഇതാണ് hubble ബഹിരാകാശ ദൂരദർശിനി, പ്രപഞ്ചത്തിന്റെ നക്ഷത്ര ഫോട്ടോഗ്രാഫർ. 35 വർഷം, 2025 മെയ് 22 വരെ ഈ ദൂരദർശിനി ഗാലക്സികളുടെയും നക്ഷത്രങ്ങളുടെയും രഹസ്യങ്ങൾ കാണിക്കുന്നു. ഈ കഥ നമ്മുടെ മനസ്സിനെ കുളിർപ്പിക്കും. തയ്യാറായോ? ഇത് ഒരു ബോറടിപ്പിക്കുന്ന ശാസ്ത്ര ക്ലാസ്സല്ല. നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ചേർന്ന് നിർമ്മിച്ച ഈ ദൂരദർശിനി ഒരു സൂപ്പർ ഹീറോ പോലെയാണ്. ഹബിളിന്റെ ഡിസൈന്, ഉപകരണങ്ങള്, കണ്ടെത്തലുകള്, പ്രശ്നങ്ങള്, മനോഹരമായ ഫോട്ടോകള് എല്ലാം വിശദമായി കാണാം. ഒരു ബഹിരാകാശ സിനിമയിലേക്ക് കയറുന്ന പോലെ. ആദ്യം ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ബട്ടൺ അടിക്കൂ. എങ്കില് വാ, പ്രപഞ്ചത്തിലേക്ക് പോകാം. hubble ഒരു വലിയ ആകാശ ക്യാമറയാണ്. 2025-ലെ ഒരു നാസ വെബ്സൈറ്റ് പറയുന്നു, ഇത് 13.2 മീറ്റർ നീളമുണ്ട്. ഒരു ടെന്നീസ് കളിക്കളത്തിന്റെ വലിപ്പം, 11 ടൺ ഭാരം, 547 കിലോമീറ്റർ ഉയരത്തില് ഭൂമിയെ ചുറ്റുന്നു. മണിക്കൂറിൽ 27,000 കിലോമീറ്റർ വേഗത്തില്. ഒരു റേസ് കാര് ആകാശത്ത് ഓടുന്ന പോലെ hubble സൂര്യന്റെ വെളിച്ചത്തില് ഓടുന്നു. രണ്ട് വലിയ സോളാര് പാനലുകള് ഊർജ്ജം നൽകുന്നു. 2023-ലെ ഒരു നാസ ലേഖനം പറയുന്നു, ഹബിളിന്റെ ഹൃദയം ഒരു 2.4 മീറ്റർ കണ്ണാടിയാണ്. ഈ കണ്ണാടി നക്ഷത്രങ്ങളുടെ വെളിച്ചം ശേഖരിക്കുന്നു. hubble സാധാരണ വെളിച്ചത്തിനു പുറമെ ഇൻഫ്രാറെഡ്, അൾട്രാവയലറ്റ് വെളിച്ചങ്ങളും കാണുന്നു. ഭൂമിയുടെ വായു നക്ഷത്രങ്ങളെ മങ്ങിക്കാണിക്കും. പക്ഷേ ഹബിളിന് ആ വായു തടസ്സമല്ല. ഒരു കുന്നിന് മുകളിൽ നിന്ന് തെളിഞ്ഞ ആകാശം കാണുന്ന പോലെ. 2025-ലെ ഒരു നാസ റിപ്പോർട്ട് പറയുന്നു, ഹബിളിന് 5 പ്രധാന ഉപകരണങ്ങളുണ്ട്. വൈഡ് ഫീൽഡ് ക്യാമറ 3 ഗാലക്സികളുടെ വലിയ ഫോട്ടോകൾ എടുക്കുന്നു. കോസ്മിക് ഒറിജിൻസ് സ്പെക്ട്രോഗ്രാഫ് നക്ഷത്രങ്ങളുടെ വെളിച്ചം പഠിക്കുന്നു. അഡ്വാൻസ്ഡ് ക്യാമറ ഫോർ സർവേ വിശദമായ ഫോട്ടോകൾ നൽകുന്നു. സ്പേസ് ടെലിസ്കോപ്പ് ഇമേജിംഗ് സ്പെക്ട്രോഗ്രാഫ് തമോഗർത്തങ്ങളെ നോക്കുന്നു. ഫൈൻ ഗൈഡൻസ് സെൻസറുകൾ ഹബിളിനെ ശരിയായ ദിശയിൽ നിർത്തുന്നു. ഒരു ഫോട്ടോഗ്രാഫർ വ്യത്യസ്ത ലെൻസുകൾ ഉപയോഗിക്കുന്ന പോലെ. ഹബിളിന്റെ പേര് എഡ്വിന് hubble എന്ന ശാസ്ത്രജ്ഞന്റേതാണ്. 2023-ലെ ഒരു space.com ലേഖനം പറയുന്നു, എഡ്വിന് 1920-കളില് ഗാലക്സികൾ അകലുന്നുവെന്ന് കണ്ടെത്തി. പ്രപഞ്ചം വലുതാകുന്നുവെന്ന് അവര് തെളിയിച്ചു. ഈ കണ്ടെത്തല് പ്രപഞ്ചത്തിന്റെ കഥ മാറ്റി. hubble ദൂരദർശിനി ആ ശാസ്ത്രജ്ഞനെ ആദരിക്കുന്നു. ഒരു സ്കൂളിന് വലിയ ഗുരുവിന്റെ പേര് നൽകുന്ന പോലെ. hubble പ്രപഞ്ചത്തെക്കുറിച്ച് ഒരുപാട് പഠിപ്പിച്ചു. 2025-ലെ ഒരു നാസ റിപ്പോർട്ട് പറയുന്നു, പ്രപഞ്ചത്തിന് 13.8 ബില്യണ് വർഷം പഴക്കമുണ്ട്. hubble ഈ കണക്ക് കൃത്യമാക്കി. 2021-ലെ ഒരു ജ്യോതിശാസ്ത്ര ലേഖനം പറയുന്നു, പ്രപഞ്ചത്തിന്റെ 70% തമോ ഊർജ്ജമാണ്.
ഇത് ഒരു രഹസ്യ ശക്തിയാണ്. Hubble ഈ ഊർജത്തെ പഠിക്കാന് സഹായിച്ചു. ഒരു ഡിറ്റക്റ്റീവ് ഒരു മറഞ്ഞിരിക്കുന്ന സത്യം കണ്ടെത്തുന്ന പോലെ. 1998-ല് Hubble പ്രപഞ്ചം വേഗത്തില് വലുതാകുന്നുവെന്ന് കണ്ടു. ഈ കണ്ടെത്തല് തമോ ഊർജത്തിന്റെ വലിയ തെളിവായി. Hubble പ്രപഞ്ചത്തിന്റെ വലുതാകല് വേഗത, Hubble സ്ഥിരാങ്കം അളന്നു. 2024-ലെ ഒരു സയൻസ് ജേർണല് പറയുന്നു, ഈ സ്ഥിരാങ്കം 73 കിലോമീറ്റർ സെക്കൻഡ് മെഗാപാർസെക് ആണ്. ഇത് ഗാലക്സികൾ എത്ര വേഗം അകലുന്നുവെന്ന് കാണിക്കുന്നു. ഒരു ടീച്ചര് ഒരു വലിയ പുസ്തകത്തിന്റെ രഹസ്യം വിശദീകരിക്കുന്ന പോലെ. Hubble നക്ഷത്രങ്ങളുടെ ജനനം, അവയുടെ ജീവിതം, സൂപ്പർനോവ എന്ന വലിയ സ്ഫോടനങ്ങള് എല്ലാം ചിത്രീകരിച്ചു. 2025-ലെ ഒരു NASA report പറയുന്നു, കോടിക്കണക്കിന് വെളിച്ച വർഷം അകലെയുള്ള ഗാലക്സികള് Hubble കണ്ടു. തമോഗർത്തങ്ങള് ഗാലക്സികളുടെ മധ്യത്തില് Hubble തെളിയിച്ചു. Hubble നമ്മുടെ സൗരയൂഥത്തെയും നോക്കി. 2023-ലെ ഒരു NASA report പറയുന്നു, Hubble വ്യാഴം, ശനി, അവയുടെ ചന്ദ്രന്മാര്, ഛിന്നഗ്രഹങ്ങള്, ധൂമകേതുക്കള് എല്ലാം ചിത്രീകരിച്ചു. 1994-ല് ഷൂമേക്കർ-ലേവി 9 ധൂമകേതു വ്യാഴത്തില് ഇടിച്ചു. Hubble ആ വലിയ കൂട്ടിയിടി വ്യക്തമായ ഫോട്ടോകളില് പിടിച്ചു. ഒരു വീഡിയോഗ്രാഫർ ഒരു അപൂർവ നിമിഷം ഷൂട്ട് ചെയ്യുന്ന പോലെ. 2025-ലെ ഒരു NASA ലേഖനം പറയുന്നു, ഈ ഫോട്ടോകള് സൗരയൂഥത്തിന്റെ ചലനങ്ങള് വ്യക്തമാക്കി. വ്യാഴത്തിന്റെ വായു, ശനിയുടെ വളയങ്ങള് എല്ലാം Hubble കണ്ടു. Hubble സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹങ്ങളെ, എക്സോപ്ലാനറ്റുകളെ പഠിച്ചു. 2024-ലെ ഒരു ആസ്ട്രോബയോളജി ജേർണല് പറയുന്നു, ഈ ഗ്രഹങ്ങളുടെ വായു, രാസവസ്തുക്കള് Hubble നോക്കി. ചില ഗ്രഹങ്ങളില് വെള്ളത്തിന്റെ അംശങ്ങള് കണ്ടു. 2025-ലെ ഒരു NASA report പറയുന്നു, ഈ പഠനങ്ങള് ഭൂമിക്ക് പുറത്ത് ജീവന്റെ സാധ്യത കാണിച്ചു. ഒരു പര്യവേഷകന് ഒരു പുതിയ ദ്വീപിന്റെ വാതില് തുറക്കുന്ന പോലെ. ഹബിളിന്റെ ഈ ജോലി ശാസ്ത്രജ്ഞർക്ക് പുതിയ സ്വപ്നങ്ങൾ നൽകി. ഒരുപക്ഷേ ദൂരെയുള്ള ഗ്രഹങ്ങളില് ജീവന് ഉണ്ടാകാം. ഹബിളിന്റെ യാത്ര എപ്പോഴും എളുപ്പമായിരുന്നില്ല. 1990-ല് ഹബിളിന്റെ കണ്ണാടി ഒരു ചെറിയ തെറ്റോടെ നിർമ്മിച്ചു. 2022-ലെ ഒരു NASA ലേഖനം പറയുന്നു, ആദ്യ ഫോട്ടോകള് മങ്ങിയതായിരുന്നു. ഒരു പുതിയ ഫോണ് മോശം സെൽഫി എടുക്കുന്ന പോലെ. ശാസ്ത്രജ്ഞര് ആദ്യം നിരാശരായി. പക്ഷേ 1993-ല് ബഹിരാകാശ യാത്രികര് ഹബിളിനെ ശരിയാക്കി. കോസ്റ്റാര് എന്ന ഉപകരണം കണ്ണാടിയുടെ തെറ്റ് ശരിയാക്കി. ഒരു ഡോക്ടർ ഒരു രോഗിയെ ഓപ്പറേഷന് ചെയ്യുന്ന പോലെ. 1993 മുതൽ 2009 വരെ 5 തവണ യാത്രികര് ഹബിളിനെ നവീകരിച്ചു. 2025-ലെ ഒരു ജ്യോതിശാസ്ത്ര റിപ്പോർട്ട് പറയുന്നു, ഈ ദൗത്യങ്ങള് ഹബിളിന് പുതുജീവന് നൽകി. 1993-ല് പുതിയ ലെൻസുകൾ വെച്ചു. 1997-ല് നിക്മോസ്, STIS എന്ന ഉപകരണങ്ങൾ ഘടിപ്പിച്ചു. 1999-ല് ജൈറോസ്കോപ്പുകൾ മാറ്റി. 2002-ല് സോളാര് പാനലുകള്, അഡ്വാൻസ്ഡ് ക്യാമറ വെച്ചു. 2009-ല് വൈഡ് ഫീൽഡ് ക്യാമറ 3, കോസ്മിക് origins spectrograph ഘടിപ്പിച്ചു.
ഒരു പഴയ കാറിന് പുതിയ ടയറുകളും എഞ്ചിനും വെക്കുന്ന പോലെ. ഈ നവീകരണങ്ങള് ഹബിളിനെ 35 വർഷം ജോലി ചെയ്യാന് സഹായിച്ചു. ഹബിളിന്റെ ജോലി അതിശയിപ്പിക്കുന്നതാണ്. 2025-ലെ ഒരു നാസ ഡാറ്റ പറയുന്നു, hubble 17 ലക്ഷത്തിലധികം തവണ പ്രപഞ്ചത്തെ നോക്കി. ഓരോ ആഴ്ചയും 120 ജിഗാബൈറ്റ് വിവരങ്ങള് ഭൂമിയിലേക്ക് അയക്കുന്നു. ഒരു വലിയ ഫോണ് ഫോട്ടോകളും വീഡിയോകളും നിറയുന്ന പോലെ. 2023-ലെ ഒരു സയൻസ് ജേർണല് പറയുന്നു, 22,000-ലധികം ശാസ്ത്ര ലേഖനങ്ങള് ഹബിളിന്റെ വിവരങ്ങളിൽ നിന്നാണ്. ഈ ലേഖനങ്ങള് ശാസ്ത്രലോകത്ത് വലിയ മാറ്റമുണ്ടാക്കി. 2025-ലെ ഒരു നാസ റിപ്പോർട്ട് പറയുന്നു, ഹബിളിന്റെ വിവരങ്ങള് 100-ലധികം രാജ്യങ്ങളിലെ ശാസ്ത്രജ്ഞര് പഠിക്കുന്നു. ഒരു വലിയ ലൈബ്രറി എല്ലാവർക്കും പുസ്തകങ്ങൾ നൽകുന്ന പോലെ. ഹബിളിന്റെ ഫോട്ടോകള് ശാസ്ത്രത്തിനും കലയ്ക്കും വേണ്ടിയാണ്. 2025-ലെ ഒരു നാസ ലേഖനം പറയുന്നു, സൃഷ്ടിയുടെ തൂണുകള് എന്ന ഫോട്ടോ 1995-ല് ഈഗിള് നെബുലയിലെ വാതക തൂണുകള് കാണിച്ചു. ഈ ചിത്രം പുതിയ നക്ഷത്രങ്ങള് ജനിക്കുന്ന സ്ഥലമാണ്. 2024-ലെ ഒരു ആർട്ട് ജേർണല് പറയുന്നു, ഈ ഫോട്ടോ ശാസ്ത്രവും കലയും ഒന്നാക്കി. പ്രപഞ്ചത്തിന്റെ വർണ്ണങ്ങള്, രൂപങ്ങള് കാണിച്ചു. ഒരു ചിത്രകാരന് ആകാശത്തിന്റെ സൗന്ദര്യം വരക്കുന്ന പോലെ. ഹബിളിന്റെ മറ്റു ഫോട്ടോകള് ഗാലക്സികളുടെ സർക്കിളുകള്, നക്ഷത്ര സമൂഹങ്ങള്, നെബുലകളുടെ മേഘങ്ങള് കാണിക്കുന്നു. 2025-ലെ ഒരു നാസ റിപ്പോർട്ട് പറയുന്നു, ഈ ചിത്രങ്ങള് കുട്ടികളെ ശാസ്ത്രജ്ഞരാകാന് പ്രേരിപ്പിച്ചു. ഒരു കുട്ടി ഒരു വലിയ ചിത്ര പുസ്തകം കണ്ട് അത്ഭുതപ്പെടുന്ന പോലെ. 2021-ല് ജെയിംസ് വെബ് ദൂരദർശിനി ഹബിളിന്റെ പിൻഗാമിയായി വന്നു. 2025-ലെ ഒരു നാസ റിപ്പോർട്ട് പറയുന്നു, ജെയിംസ് വെബ് ഇൻഫ്രാറെഡ് വെളിച്ചത്തില് പ്രപഞ്ചത്തിന്റെ ആദ്യകാലം പഠിക്കുന്നു. 1.5 മില്യൺ കിലോമീറ്റർ അകലെ ഭൂമിയിൽ നിന്ന് ഇത് പ്രവർത്തിക്കുന്നു. ഒരു പുതിയ ഫോട്ടോഗ്രാഫർ പഴയ കാലത്തിന്റെ ഫോട്ടോകൾ എടുക്കുന്ന പോലെ. ജെയിംസ് വെബ് ആദ്യത്തെ നക്ഷത്രങ്ങള്, ഗാലക്സികള് കാണുന്നു. പക്ഷേ ഹബിളിന്റെ നേട്ടങ്ങള് എന്നും വലുതാണ്. 2025-ലെ ഒരു ജ്യോതിശാസ്ത്ര ലേഖനം പറയുന്നു, hubble 8 ബില്യൺ കിലോമീറ്റർ യാത്ര ചെയ്തു. 2040-ല് ഹബിളിന്റെ ജോലി അവസാനിക്കും. 2025-ലെ ഒരു ജ്യോതിശാസ്ത്ര ലേഖനം പറയുന്നു, അതിന്റെ ബാറ്ററികള് ഊർജം തീർന്നേക്കാം. പക്ഷേ ഹബിളിന്റെ വിവരങ്ങള് വർഷങ്ങളോളം ശാസ്ത്രജ്ഞര് പഠിക്കും. 2023-ലെ ഒരു സയൻസ് ജേർണല് പറയുന്നു, ഹബിളിന്റെ വഴി ജെയിംസ് വെബും ഭാവിയിലെ ദൂരദർശിനികളും തുടരും. ഒരു മുത്തച്ഛന് തന്റെ കഥകള് കുട്ടികൾക്ക് നൽകുന്ന പോലെ. hubble നമുക്ക് എന്താണ് നൽകിയത്? പ്രപഞ്ചത്തിന്റെ പഴക്കം, വലിപ്പം, സൗന്ദര്യം എല്ലാം കാണിച്ചു. 2025-ലെ ഒരു നാസ റിപ്പോർട്ട് പറയുന്നു, ഹബിളിന്റെ ഫോട്ടോകള് കുട്ടികളെ ശാസ്ത്രജ്ഞരാകാന് പ്രേരിപ്പിച്ചു.
കലാകാരന്മാര് ഈ ചിത്രങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടു. ഹബിളിന്റെ കഥ ശാസ്ത്രത്തിന്റെ മാത്രമല്ല, ഒരു സ്വപ്നക്കാരന്റെ, ഒരു കവിയുടെ, എല്ലാവരുടെയും കഥയാണ്. ഒരു വലിയ സിനിമ ലോകത്തിന് കാണാൻ കൊടുത്ത പോലെ. ഹബിളിന്റെ ഏറ്റവും മനോഹരമായ ഫോട്ടോ ഏതാണ്? ഈ നക്ഷത്ര ഫോട്ടോഗ്രാഫർ എങ്ങനെ നമ്മെ അത്ഭുതപ്പെടുത്തി? കമന്റിൽ എഴുതൂ. കൂടുതൽ രസകരമായ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്നത്തെ കഥ ഇവിടെ തീരുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.